ചുവപ്പ് പുതച്ചുകൊണ്ട് കൊല്ലത്തിന്റെ മണ്ണ് ഇൻക്ലാബ് മുഖരിതമായി CPM party Congress ഇന് തുടക്കം കുറിച്ചു. നവകേരളം സൃഷ്ടിക്കുക എന്നത് CPIM-ഉം ഇടതു മുന്നണിയും ലക്ഷ്യമിടുന്ന ഏറ്റവും പ്രധാന കാര്യമാണെന്ന് CPM സംസ്ഥാന സെക്രട്ടറി MV Govindan സമ്മേളനത്തിന്റെ ഭാഗമായി സംസാരിക്കവേ പറഞ്ഞു. ഇന്ത്യൻ ഭരണവർഗ Congress ആയാലും BJP ആയാലും ഇന്ത്യയിലെ സമ്പന്നരെയാണ് വളർത്തിയെടുത്തതെന്നും അദ്ദേഹം പറഞ്ഞു. CPM സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി കൊല്ലത്ത് മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലോകത്തെ മുതലാളിമാരുടെ പട്ടികയിലേക്ക് ഇന്ത്യൻ മുതലാളിമാരെ എങ്ങനെ വളർത്താം എന്ന മത്സരമായിരുന്നു ഇവർ നടത്തിയതെന്നും അദാനിയെയും അംബാനിയെയും ലോക നിലവാരമുള്ള മുതലാളിമാരാക്കി മാറ്റുന്നതിന് വേണ്ടിയുള്ള ശ്രമമാണ് ഭരണവർഗം ഇന്ത്യയിൽ ശ്രമിച്ചത് എന്നും അദ്ദേഹം പറഞ്ഞു. BJP സർക്കാർ അധികാരത്തിൽ വന്നതു തന്നെ കേരളത്തിന്റെയും ഇന്ത്യയുടെയും സമ്പത്ത് ആകമാനം വൻകിട കുത്തക മുതലാളിമാർക്ക് വിറ്റഴിക്കുക എന്ന ഉദ്ദേശത്തോടു കൂടിയാണ്. തീരവും തീരദേശവും ഉൾപ്പെടെ ഇന്ത്യയുടെ പൊതുമേഖല മുഴുവൻ വൻകിട ശക്തികൾക്ക് എഴുതി കൊടുത്ത നരേന്ദ്രമോദി സർക്കാരിന്റെ നടപടികൾക്ക് പരോക്ഷമായി പിന്തുണ പ്രഖ്യാപിക്കുകയാണ് Congress പാർട്ടി എപ്പോഴും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നതുപോലെ തമ്മിൽ തല്ലിയും കുതുകാൽ വെട്ടിയും അവനവന്റെ രാഷ്ട്രീയ പാർട്ടിയെ ഇല്ലായ്മ ചെയ്ത Congress പ്രവർത്തകർ അതിന്റെ അരിശം മുഴുവൻ തീർക്കുന്നത് ഇടതുപക്ഷ സർക്കാരിനോടാണ്. ഒറ്റയ്ക്ക് നിന്ന് നേർക്കുനേർ പൊരുതാനുള്ള ചങ്കുറപ്പും അതിനുള്ള നേതാക്കളോ അണികളോ ഇല്ലാത്തതും Congress ഉകാരെ കൊണ്ടുചെന്നെത്തിച്ചത് BJP സഖ്യത്തിലേക്കാണ്. ഇന്ത്യയുടെ സാംസ്കാരിക പൈതൃകവും ഭൂസമ്പത്തും ആകമാനം വിറ്റുതുലച്ചാലും വേണ്ടില്ല, കേരളത്തിലെങ്കിലും അധികാരം തിരിച്ചുപിടിക്കണമെന്ന മനോഭാവം മാത്രമാണ് ഇക്കൂട്ടർക്കുള്ളത്. അതുതന്നെയാണ് MV Govindan വീറോടെ വിളിച്ചു പറഞ്ഞത്. ധാരണ പാർശ്വവൽക്കരിക്കപ്പെട്ട ജനതയെ പൊതുസമൂഹത്തിന്റെ ഭാഗമാക്കി മാറ്റി അവരുടെ ജീവിത നിലവാരം ഉയർത്താനാണ് CPIM-ഉം ഇടതുമുന്നണി സർക്കാരും ലക്ഷ്യമിടുന്നത്. സർവതോമുഖമായ വികസനത്തിന്റെ പാവപ്പെട്ടവരുടെ ജീവിത നിലവാരം ഉയർത്തുക എന്നതാണ് ലക്ഷ്യം. അതിനാവശ്യമായ തരത്തിലുള്ള നിരവധി വികസന പ്രവർത്തനങ്ങൾ സമ്മേളനത്തിന്റെ ഭാഗമായി ചർച്ച ചെയ്യും. ചർച്ചകളിൽ പുതിയ തലത്തിലേക്ക് കേരളത്തെ എങ്ങനെ രൂപപ്പെടുത്തുക എന്നതിന്റെ കൃത്യമായ അടയാളപ്പെടുത്തലാണ് ഉണ്ടാവുക. സംസ്ഥാനത്തെ എങ്ങനെ വികസിപ്പിക്കാമെന്ന് കേരളം ആലോചിക്കുമ്പോൾ അതിന് വിപരീതമായാണ് കേന്ദ്രം പ്രവർത്തിക്കുന്നത്. ആനുകൂല്യങ്ങൾ പിടിച്ചുവെച്ചും മുട്ടാമ്പോക്ക് ന്യായം പറഞ്ഞും കേരളത്തിന്റെ വികസന കുതിപ്പിന് തടയിടാനുള്ള ഗൂഢലക്ഷ്യമാണ് BJP സർക്കാർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിനാൽ കേരളത്തെ സ്വന്തം കാലിൽ നിർത്തി വലിയ മുന്നേറ്റമുണ്ടാക്കുക എന്നതാണ് ഇടതുപക്ഷം ലക്ഷ്യമിടുന്നത്. 15,000 സ്റ്റാർട്ടപ്പാണ് സ്റ്റാർട്ടപ്പ് മിഷന്റെ ഭാഗമായി കേരളം കൈകാര്യം ചെയ്യുക. ഏതാണ്ട് 3 ലക്ഷം വരുന്ന സംരംഭ പ്രവർത്തനമാണ് 3 വർഷത്തിൽ ആരംഭിക്കാനായത്. കേരളത്തിന്റെ വലിയ തലവേദനയായിരുന്ന തൊഴിലില്ലായ്മ പരിഹരിക്കാൻ കൂടിയാണ് ഇതിലൂടെ സാധിക്കുന്നത്. 1,53,000 കോടിയുടെ നിക്ഷേപം കൂടി വരുമ്പോൾ വ്യവസായ സൗഹൃദ നാട് എന്ന സൽപ്പേര് അതിശക്തമായി ഉയർത്തി തൊഴിലില്ലായ്മ പരിഹരിക്കുന്നതിനുള്ള പുതിയ തലത്തിലേക്ക് കേരളത്തെ ഉയർത്താൻ സാധിക്കുമെന്നും ഗോവിന്ദൻ വ്യക്തമാക്കി. രാഷ്ട്രീയ കുതന്ത്രങ്ങൾക്ക് കേരളത്തിന്റെ മണ്ണ് വളക്കൂറുള്ളതാവില്ല എന്ന് വരുന്ന തിരഞ്ഞെടുപ്പോടെ ഇതര പാർട്ടികൾക്ക് ബോധ്യമാകും.